ഇന്ന് നല്ലൊരു ചൂടുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ day in my life start ചെയ്യാം കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ നല്ല പനി പിടിച്ചിട്ടുണ്ട്.
വ്ളോഗാ.
അടുത്ത വർക്ക്.
പക്ഷെ നീ ഇന്നലെ എൻ്റെ പനിയും പിടിച്ചെനിക്ക്.
എന്തുവാ?
പനിയാകുമ്പോൾ നീ എൻ്റെ കീഴിൽ ഒന്ന് കിടക്കുന്നേ. ആ, അത് പറ, ബാക്കി പറ.
എനിക്ക് കലണ്ടർ ചെക്ക് ചെയ്യട്ടെ.
ഞങ്ങൾ രാവിലെ കണക്ക് എഴുതാണ്. കണക്ക് കിട്ടാനുള്ള പൈസയുടെ. അയ്യോ, അവരായിരിക്കും ലക്ഷങ്ങൾ കിട്ടാറുണ്ട്, നമ്മളൊരു പണക്കാരാ. ചുമ്മാതാ ചേട്ടയുടെ വർക്കിൻ്റെ ബാക്കി എത്ര കിട്ടാണോന്നൊക്കെ. ചേട്ടായിക്ക് ഒറ്റയ്ക്ക് എഴുതാൻ അറിയത്തില്ല, ഒന്നും സ്പെല്ലിങ് അറിയത്തില്ല, പിന്നെ വൃത്തിക്ക് എഴുതത്തതുമില്ല. അതുകൊണ്ട് ഞാൻ എഴുതി കൊടുക്കാറ്. അപ്പം നമ്മൾ രാവിലെ മനോരമന്റെ കടയിലോട്ട് പോവാണ്. ഞാൻ അവിടുത്തെ ഗോതമ്പ് പൊടി എടുത്തപ്പം കുറച്ചേ ഉള്ളൂ, ചപ്പാത്തി ഉണ്ടാക്കാനും വേണ്ടി. അപ്പം നമ്മൾ കടയിൽ പോയി മാവൊക്കെ വാങ്ങിക്കാം. എന്നും എല്ലാ വീഡിയോയിലും ഇപ്പം പറയുന്ന വെയിലിനെ പറ്റിയാണ്. പൊരിഞ്ഞ വെയിലെന്ന് വെച്ചാൽ നല്ല പൊരിഞ്ഞ വെയിൽ. ഈ കാലാവസ്ഥയിലെ പനി വരാൻ പറ്റുന്നൊരു കാലാവസ്ഥ. ഒന്നാമത് ചൂട്, പൊടി, അങ്ങനെയൊക്കെ. എനിക്ക് ഇന്നലെ ചേട്ടായി വരുന്നതിന് മുന്നേ പനിയുടെ ഒരു ഇത് തോന്നി. പക്ഷേ പനിയാന്നേലും ഞാൻ മരുന്നൊന്നും കഴിക്കത്തില്ല കേട്ടോ. പനി വരും പോകും, പിന്നെ അത്രയും വയ്യെങ്കിൽ മാത്രമേ ആശുപത്രിയിൽ പോകൂ. എനിക്ക് മരുന്ന് കഴിക്കുന്നതേ ഇഷ്ടമല്ല. ആ പണ്ട് തൊട്ടേ അങ്ങനെ. പിന്നെ കുഞ്ഞു പനിയൊക്കെ ആണെങ്കിൽ ആശുപത്രിയിലൊന്നും പോകത്തില്ല, തന്നെ പോട്ടെ എന്ന് വിചാരിക്കും. രാവിലെ നല്ല പൊരിഞ്ഞ എരിപ്പൊരിഞ്ഞ വെയിൽ. എനിക്കാണ് വിശക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മുക്കിനെ ഒരു കട അപ്പുറത്തോട്ട് മാറ്റി. വെയിൽ കണ്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ ഗോതമ്പ് പൊടി വാങ്ങിച്ചേ. ഗോതമ്പ് പൊടി വന്നിട്ട് ആശീർവാദിൻ്റെ, പണ്ട് നമ്മൾ പരസ്യത്തിൽ കണക്കിക്കത്തില്ലായിരുന്നു ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിക്ക് ഭയങ്കര മയമാണ് എന്നൊക്കെ. അതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കുന്ന വെച്ചിരിക്കും. ഇപ്പം ലൂസ് പൊടി വാങ്ങിച്ചാലേ ഓരോരുത്തർ ഉണ്ടാക്കുന്ന പോലെ മയം ഇരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ കല്ല് പോലെ ഇരിക്കുന്നത്. പക്ഷേ ചേട്ടായിക്ക് അതൊന്നൊരു വിഷയമേ അല്ല. ചേട്ടായിക്ക് അതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കിയില്ല അങ്ങനെ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. അത്യാവശ്യം കൊള്ളാം എന്നൊക്കെ പറയത്തുള്ളൂ. നമ്മുടെ റിസ്കി രാവിലത്തെ വെയിലൊരു രക്ഷയില്ലാത്ത വെയിലാണ്. ഈ പനി വരുമ്പം ഏറ്റവും അസ്വസ്ഥതയുള്ളൊരു കാര്യം മൂക്കൊലിപ്പ. ഒന്ന് കുനിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും മൂക്കിൽ നിന്ന് സാധനം ഇങ്ങ് വരും. നമ്മുടെ ഒരു വീഡിയോയിലൊരു കമൻ്റ് ഇട്ടു, എന്താ ബെഡ്റൂം സീൻ വരെ ഇപ്പം മലയാളികൾ അതിൽ കാണിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും കാണിച്ചില്ല. എന്തോ കാണിച്ചെന്ന് ചേട്ടായി ഞാനിവിടെ കട്ടിലിൽ കിടന്ന് സംസാരിക്കുന്നു, അത്രയല്ലേ, അതിലല്ലാണ്ട് വേറെ ഒന്നും കാണിച്ചില്ലല്ലോ. നോർമലി ഇരിക്കുന്ന പോലെ. പിന്നെ ഓരോരുത്തർക്ക് തോന്നുന്ന അവർ പറയുന്നു. നമുക്കേ ചപ്പാത്തി ഷഡ്ഡേന്നങ്ങ് ഉണ്ടാക്കാം. സമയം കുറേയായി. ഇന്നലത്തെ വീഡിയോ തീരെ കുഞ്ഞതായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഞാൻ വലിയൊരു വീഡിയോ ഇടും. ചിലപ്പോൾ ഞാൻ ഇന്ന് വൈകിട്ട് വീട്ടിൽ പോകും.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചിട്ട് അത്യാവശ്യം മയം ഉണ്ടെന്നാണ് കുഴച്ചപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടേ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. 100 ദിവസം കണ്ടായി ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ട്. ഗോതമ്പ് ദോശ ഉണ്ടാക്കി പറ്റിക്കുന്നതാണ് നമ്മളുടെ സ്ഥിരം പരിപാടി.
ചപ്പാത്തി ഇന്നാൾക്ക് ഉണ്ടാക്കി, ചുമ്മാ അനാവശ്യം പറയല്ലേ.
കുഴയ്ക്കുക കുഴയ്ക്കുക, ചപ്പാത്തി കുഴയ്ക്കുക,
ചപ്പാത്തി പരത്തുക.
ആ പരത്തുക.
ചപ്പാത്തിക്ക് ഷേപ്പൊന്നുമില്ലേ, ആകെ ഒരു ചപ്പാത്തിയുള്ള ഷേപ്പിൽ വന്നത്, ബാക്കിയൊന്നും ഷേപ്പൊന്നുമില്ല. ഷേപ്പിൽ കാര്യമില്ല, രുചിയിലല്ലേ കാര്യം.
ചപ്പാത്തി അതിമനോഹരം,
രുചിയെ പറ്റി
ഡെലീഷ്യസ്.
സത്യം പറയടാ,
ആ
മയമുണ്ടോ? Made with love because. അപ്പം നമ്മൾ അയ്യോ മൂക്ക് പൊരിഞ്ഞെന്നോ മൂക്കള വന്നേ.
മൂക്കള മൂക്കള.
അപ്പം നമ്മളൊരു റീല് ചെയ്യാനും വേണ്ടി പോവാട്ടോ രാവിലെ. എന്ത് റീലാ? ഒരു കൊളാബ്, ഇൻസ്റ്റയിലൊരു കൊളാബ് വന്നു, അത് ചെയ്യാനായിട്ട് പോവാട്ടോ. നമ്മുടെ ഇൻസ്റ്റയിൽ 98,700 ഫോളോവേഴ്സായി. ഇനി 1300 ആയാൽ നമ്മൾ 1 ലക്ഷം അടിക്കും ഇൻസ്റ്റയിൽ.
എനിക്ക് 250 അടിച്ചു കഴിഞ്ഞാൽ 1.5 ലക്ഷം.
അടുത്ത വർഷം ഈ സമയം എന്തായാലും ദൈവം സഹായിച്ചാൽ നമ്മുടെ യൂട്യൂബ് 1 ലക്ഷം ആവും. അപ്പം നമുക്ക് പുറവശം ഒന്ന് തൂക്കാം. ഇപ്പം 10 മണി കഴിഞ്ഞു, പക്ഷെ പുറവശത്ത് വെയിലില്ല, അതുകൊണ്ട് നമുക്ക് മിറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയിടാം. പെട്ടെന്ന് കരിയില വീണ്.
എന്നും തുണി കഴുകുമെങ്കിലും ദിവസവും ഒരു ബക്കറ്റ് തുണി കാണും. ഇതെങ്ങനെ വരുന്നു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഡെയിലി തുണി കഴുകാറുണ്ട്, പക്ഷേ ഇഷ്ടം പോലെ തുണി. പിന്നെ ചേട്ടയുടെ ജീൻസ് കുറച്ച് കിടപ്പുണ്ടായിരുന്നു, അത് നമ്മുടെ കൊളാബ് കിട്ടിയ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി കേട്ടോ. അങ്ങനെ
എടുത്തോ, കേറി വാടാ.
ചേട്ടയുടെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് വെള്ളം ഇട്ട് കൊടുക്കാനും വേണ്ടി നമ്മുടെ നാരങ്ങയിൽ നിന്ന്, നമ്മുടെ ഓറഞ്ചിൽ നിന്ന് നമ്മൾ പൊട്ടിച്ച നമ്മുടെ ഓറഞ്ച് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, പൊരിഞ്ഞ വെയില. ചേട്ടയ്ക്ക് നാണം കേട്ടോ കൂട്ടുകാർ വന്നപ്പോൾ അങ്ങ് ചിരിക്കുകയൊക്കെ ചെയ്യേ.
ചേട്ടയുടെ കൂട്ടുകാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു ചേട്ടായിക്ക് കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ PhD ഒക്കെ ചെയ്യുന്ന, ഡോക്ടറേറ്റ് എന്തോ എടുത്തിട്ടുള്ള ചേട്ടനാട്ടോ. ചേട്ടാ അപ്പം ഭയങ്കര കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇതിനെപ്പറ്റി ചേട്ടായിക്കും വലിയ ധാരണയില്ല, അശ്വിൻ ചേട്ടനും വലിയ ധാരണയില്ല കേട്ടോ. നല്ല രസമായിരുന്നു. ചേട്ടൻ്റെ പേര് ബാലൻ എന്നാട്ടോ കൂട്ടുകാരൻ്റെ പേര്. ഇവർ +1 +2 ഒക്കെ പഠിച്ചതാണ്. ഇവരുടെ കോളേജിലെ കാര്യം, സോറി സ്കൂളിലെ കാര്യങ്ങളും തമാശയൊക്കെ പറഞ്ഞിരുന്ന് കേൾക്കാൻ നല്ല രസമായിരുന്നു +1 +2-ൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അശ്വിൻ ചേട്ടനാണെങ്കിൽ അതൊക്കെ കേട്ടോണ്ടിരിക്കും കേട്ടോ. ഇവർ തമ്മിൽ ആധികാരികമായിട്ടുള്ള സംസാരമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വഴി മാറ്റി വിട്ടു. കാരണം നമുക്ക് ആധികാരികമായിട്ടുള്ള സംസാരങ്ങൾ കേട്ടാൽ അധികം മനസ്സിലാവത്തില്ലല്ലോ. അതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ.
എങ്ങനെയാണ് കാണിച്ചത്? ആംവേ ഇത് മസിൽ ബ്ലേസ്. ഒരു മാസം ഒരു 80,000 രൂപ എനിക്ക് പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
ഒരു മാസം.
80,000 രൂപ ഞാൻ കാണിച്ചതാണ്.
അറിയത്തില്ലല്ലോ അടുത്തിരുന്നപ്പം.
നീ പറഞ്ഞ വേണ്ടത്
ആ, ഞാനിത് നമ്മുടെ ക്ലയൻസിന്റെ ഗ്രൂപ്പ് ഇട്ട്.
എന്നാ ചേട്ടായിക്ക് കൊടുക്ക്.
അത് ഞാൻ പ്രൊമോട്ട് ചെയ്യും. നീ
ഇത് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്കത് റീച്ച് കിട്ടും നിനക്ക്.
നീ തന്നെ പിന്നെ കുഴിയിലിടും.
അതെന്താ അറിയാടാ, ഇങ്ങനത്തെ പ്രൊമോഷൻ ഇങ്ങനെ ഫിറ്റ്നസ് പരമായിട്ടുള്ള ആൾക്കാർക്കേ കിട്ടത്തുള്ളൂ. അവര് പറഞ്ഞ.
നിങ്ങൾ മൂന്ന് പേരോട് എനിക്ക് ഇന്ന ഡയറ്റ് ചെയ്യണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, അല്ലെ ഇന്നൊരു സാധനം ഉപയോഗിക്കണമെന്ന് പറയാൻ പറ്റില്ല. ഇവൻ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതാണ് തൈറോയിഡ് പ്രശ്നമുള്ളവർ. തൈറോയിഡ് പ്രശ്നമുള്ളവർക്ക് ഓൾറെഡി യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ തൈറോയിഡ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെന്ന് വെച്ചാൽ മീനാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ ഈ യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഇത് പ്രശ്നമാണ്. അപ്പം ശരിക്കും നമ്മളിപ്പോൾ ഒരു റീൽസ് കാണുവാണെങ്കിൽ പോലും നമുക്ക് എന്ത് പ്രശ്നം, അതായത് ഇപ്പം ചില ആൾക്കാർ പറയില്ല നിങ്ങൾക്ക് തൈറോയിഡ് പ്രശ്നമുണ്ടോ, അല്ലെ യൂറിക് ആസിഡ്, അല്ലെ കൊളസ്ട്രോൾ, ഇങ്ങനെ അത് മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം നമ്മൾ കൺഫേം ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
ലൈക്ക് ചെയ്യണം.
ആദ്യം അതുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളെങ്കിൽ മാത്രമേ എന്താ ഈ പറയുന്ന ഡയറ്റ്സ് ഒക്കെ നമ്മൾ ചെയ്യുക. അല്ലാതെ നമുക്കറിയത്തില്ല നമുക്ക് അത് മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് യൂറിക് ആസിഡിന്റെ പ്രശ്നമാണുള്ളത്. യൂറിക് ആസിഡിന്റെ പ്രശ്നമുള്ള ആള് തൈറോയിഡിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡയറ്ററി മോഡിഫിക്കേഷൻ ചെയ്യുമ്പോൾ അവർക്ക് യൂറിക് ആസിഡ് കൂടുകയാണ് ചെയ്യുന്നത്. ഇത് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പം ജനറലൈസ് ചെയ്തിട്ടൊരു കാര്യം പറയാൻ പറ്റത്തില്ല. ഓരോ ബയോ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ഓരോ ഇൻഡിവിജ്വൽസിന്റെ ഇതനുസരിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാതെ ചുമ്മാ നമുക്കിപ്പം എനിക്ക് ജനറലൈസ് ചെയ്തിട്ട് നിങ്ങൾ മൂന്ന് പേരും ഒരേ രീതിയിൽ ഫുഡ് കഴിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല.
എനിക്ക് മസിൽ വരാൻ വേണ്ടിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്? വർക്കൗട്ട് ചെയ്തിട്ട് കൂടെ
മസിൽ ഹൈപ്പർട്രോഫി ട്രെയിനിങ് ചെയ്യണം.
അല്ലേ?
അങ്ങനെ അവരൊരു 1-1.5 മണിക്കൂറുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ചേട്ടനൊക്കെ പോയി. ചേട്ടായിക്ക് ഇന്ന് ഭയങ്കര സന്തോഷമായിരുന്നു ചോദിച്ചപ്പം പഴയ കൂട്ടുകാരനെയൊക്കെ കണ്ടേന്. അപ്പം ഞാൻ പറഞ്ഞു ഒരു വട്ടം വൈഫായിട്ടൊക്കെ വരണം. ചേട്ടന് 2 പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞ് നമ്മൾ ചോറ് തിന്നു. ചേട്ടായി ചോറ് തിന്നു, ഞാൻ ചപ്പാത്തി കഴിച്ചു. രാവിലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ മേലെ തുണ്ണിച്ചേട്ടൻ്റെ അവിടെ വരെ പോവാണേ. കുഞ്ഞിൻ്റെ പിറന്നാൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനും വേണ്ടി. ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇട്ട് വൃത്തിക്ക് പോവാന്നാ വിചാരിച്ചത്. പക്ഷെ ചേട്ടാ ഞാൻ നേരം കടന്ന് വിളിച്ചു, കവ്യ ബാ കവ്യ ബാ എന്ന്. തൊട്ട് മേളില നമ്മുടെ മനോരമാമൻ്റെ അയ്യത്തൂടി ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോന്നു. ഞാൻ വിചാരിച്ചു നീ നല്ല പാൻ്റൊക്കെ ഇടുമായിരിക്കുമെന്ന്. എന്നിട്ട് സെൽഫി എടുത്തോ കൂട്ടുകാരൻ്റെ കൂടെ?
ഞാൻ പണ്ട് സെൽഫി എടുത്ത സ്റ്റോറി ഇടുന്നുള്ളൊരു അത് അങ്ങനെ.
ആരേലൊക്കെ ഇടുമല്ലോ, എന്നാലും ഇത്രയും നാളായിട്ട് കാണുന്ന കൂട്ടുകാരനെ കാണുമ്പോ എടുക്കാത്ത മോശമല്ലേ?
പറഞ്ഞത്.
ഒരു സെൽഫി.
അടുത്ത വീഡിയോ എടുക്കാനുള്ള പരിപാടി.
ഇതാണ് ഉണ്ണിച്ചേട്ടൻ, ഇത് മണീഷേട്ടൻ.
എടാ മോനൊരു ഹായ് കാണിക്കണം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ. അവന്റെ സ്റ്റൈലും പഠിച്ച് കണ്ട.
5 വയസ്സായോ?
പറ, കുറച്ച് ബാക്കിലോട്ടേക്ക് മുണ്ട് കാണട്ടെ എല്ലാരും.
ഉണ്ടോ?
പിന്നെ എത്ര വയസ്സാ? 6? Okay okay.
പറ.
Happy birthday to you.
Happy birthday to you. Happy birthday, Vihan.
തണുക്കുന്നോടാ?
തണുക്കുന്നു.
പിന്നെ
കൈ വിറക്കി വന്നു.
വേദനിക്കുവാന്ന്.
നീ അവന്റെ കൈ പിടിച്ച് ഞെക്കിയോ? എടാ, മെഴുകുതിരി കത്തിച്ചില്ലായിരുന്നോടാ?
മെഴുകുതിരിയൊന്നും വേണ്ട. കഴിക്ക്.
മെഴുകുതിരി ഇല്ലായിരിക്കും.
കൊള്ളാവോ?
ഞാൻ അച്ഛനെ കൊടുത്താ ഇച്ചിരി ഇച്ചിരി എടുത്ത് അച്ഛനെ കൊടുത്തേ.
ഇനി അതിൽ നിന്ന് അച്ഛന് കൊടു.
അച്ഛനെ വായി വെച്ചോട്.
അച്ഛന്റെ കൈ.
ഇനി അച്ചാമ്മയ്ക്ക്.
എല്ലാവർക്കും
എന്റെ അമ്മ.
എല്ലാവർക്കും കൂടെ.
എല്ലാവർക്കും കൊടുക്ക്.
നീ ഇവിടെ തിന്നി. അച്ഛനോട്.
വേണ്ടേ? അമ്മ അമ്മ.
ദേ ദാണ്ടേ. ദാണ്ടെന്നാ. കഴിച്ചോ.
ബർത്ത്ഡേയുടെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊരു ബർത്ത്ഡേ ആയിരുന്നു, അധികം ആരും ഇല്ലായിരുന്നു. കേക്ക് മുറിച്ചു, നമ്മുടെ കേക്ക് കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിച്ച ബിരിയാണി കേട്ടോ. ഞങ്ങൾ പക്ഷേ ചോറ് കഴിച്ചു. അപ്പോൾ ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോരുന്നു. അത് ശർക്കര ഇട്ട തേയില വെള്ളം, അത് കാപ്പി വേണ്ടേ? എടാ ആനന്ദു, നിനക്ക് കാപ്പി, അത് കാപ്പി ആനന്ദു, ഇത് ഒഴിക്കുന്നു. കാപ്പിയും തേയിലവെള്ളവും കണ്ടാ അറിയത്തില്ല ഇത്രയും നാളായിട്ട്. ഞാൻ അങ്ങനെ പലതും പറയും. എടുക്ക്. അപ്പം നമ്മൾ വൈകിട്ടത്തെ ചേട്ടായിക്ക് തേയില വെള്ളം, എനിക്ക് ചുക്ക് കാപ്പി. അപ്പം ഞാൻ കലഞ്ഞൂരോട്ട് പോവാണേ, വീട്ടിലോട്ട്.
അന്ന് ഓർമ്മയുണ്ടോ ഞാൻ ഇവിടെ ഇട്ടത് പൈസ?
കുളിച്ചൊന്നുമില്ല, തലയിൽ എണ്ണ തേച്ചു, പക്ഷെ കുളിച്ചൊന്നുമില്ല.
ഞാൻ ഇട്ട പൈസ ഞാൻ ഇവിടെ താഴെ
ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, ഇവിടെ താഴെ ഗ്രൗണ്ട് വൃത്തിയാക്കുന്ന കേട്ടോ, അങ്ങോട്ട് പോവാ. സംസാരിക്കുന്നേ അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് ഗായ്സ്.
എന്തുകൊണ്ടാ?
അപ്പം നമ്മുടെ കൂടെ ഉണ്ണിച്ചേട്ടനും ഉണ്ടേ. നമ്മുടെ ഇന്ന് ബർത്ത്ഡേ ഉള്ളായിരുന്നേ. ആ ഉണ്ണിച്ചേട്ടനെ അറിയാം ഇപ്പം എല്ലാവർക്കും, വീഡിയോ ഒക്കെ കണ്ട്. എന്തോ ഒളിഞ്ഞിരിക്കുവാന്ന്.
നേരത്തെ.
ചേട്ടായി അങ്ങ് കരയുമായിരുന്നു, പോവല്ലേ പോവല്ലേ, കാലൊക്കെ പിടിച്ച്. ഞാൻ പറഞ്ഞു പോവാന്ന്.
ഇന്ന് വൈകുന്നേരം എങ്ങനെ? ഇന്ന് ആഘോഷ രാവ്.
ആ ചാച്ച, ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്നിട്ട് തിണ്ണയിലിരിക്കുക. താക്കോല് എവിടാ എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ചാച്ചൻ പറഞ്ഞു അവിടെ ഇരിക്കുന്നേണ്ട വരുന്നെന്ന്. നമ്മളങ്ങനെ വീട്ടിൽ വന്നു ഗായ്സ്.
രണ്ട് ഉള്ളി പൊളിക്കാം.
മണിച്ചൂട്ടിയേ, ഉള്ളി എന്തിനാമേ?
ഇച്ചിരി സോയാബീൻ ഇരിക്കുന്ന കറി വെക്കാം.
എനിക്കത് ഇഷ്ടമേ അല്ല.
ആ, അത് വെക്കണ്ടാ, വെക്കണം, ചുമ്മാ പോയി.
വെച്ചാലും എനിക്കിഷ്ടമല്ല. മണിച്ചുട്ടി മണി കാണിച്ചാതിടിയേ.
അമ്മയ്ക്ക് നേരത്തെ അത് ഇഷ്ടമേ. അങ്ങോട്ട് വഴക്കിട്ടൊരു വീഡിയോ കിടക്കുന്നുണ്ട്.
അതൊക്കെ ചുമ്മാ റീച്ച് ആവാനും വേണ്ടി ഇടുന്നില്ലയോ? അങ്ങനെയൊക്കെ ഇട്ടാലേ റീച്ച് ആവും. വേറെ ഇരുമ്പെന്തിയേ?
ആ കൊച്ചി.
കൊച്ചിരുമ്പ്.
എല്ലാരും എന്നോട് ചോദിക്കാ, നീ യൂട്യൂബിൽ തിളങ്ങി നിൽക്കുവാന്നോ?
അപ്പം ആരാ, അമ്മയോ? ആ, ഇന്നലെ ആരോ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച്, ഇന്നലെ ആരോ പൊക്കി നോക്കട്ടെ, ഇന്നലെ ആരോ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് അമ്മയുടെ പേര് സൈരന്ത്രി എന്നാണോ? നമ്മളിപ്പം അമ്മ വന്നിട്ട് അരി അടുപ്പത്തിട്ട് കേട്ടോ, ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ചപ്പാത്തി വേണ്ട, ചോറ് മതിന്ന്. അപ്പം അമ്മ എന്തോ അമ്മേ സോയാബീനുള്ള കറിയും വെക്കുക, ഞാൻ പാവയ്ക്ക അരിയുക.
സോയാബീൻ.
കാണാമോ നിങ്ങക്കെന്നെ? എനിക്ക് നല്ല പനിയായി.
എനിക്കും പനിയാ.
എല്ലാവർക്കും പനി. ഇപ്പൊ എല്ലാരും സൂക്ഷിച്ചോണം, ഭയങ്കര ചൂടും കാലാവസ്ഥ.
പനിയില്ല മക്കളെ, ചുമയാടാ.
അയ്യോ, ഈ ചുമ വന്ന നെഞ്ചാങ്കൂടെ അങ്ങ് ഇളകും, നമുക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നും. ഓ, ഇതും കൊണ്ട് എന്തോ കണ്ടിച്ചാലും മുറിയാത്തൊരു ഇറുമ്പും. മണിയാവോ മണിയാ, എന്തിയാ മണിയനെ? അച്ഛനില്ലെങ്കിൽ ഇവിടെ അങ്ങ് നിൽക്കത്തില്ല, അച്ഛനുണ്ടെങ്കിലേ ഇയാൾ ഇവിടെ നിൽക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാട്ടോ. നമ്മളിന്നൊരു ഡേ ഇൻ my life അല്ലേ എടുത്തത്. മെനഞ്ഞാത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും എന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ എടുക്കാം. പിന്നെ ഇവിടെ താഴെ കനാല് തുറന്നു വിട്ടല്ലേ അമ്മേ? നമ്മുടെ താഴെ വെള്ളമുണ്ടോ?
തോടെല്ലാം വൃത്തിയായിട്ട് പണിയുന്നു.
ആ, അപ്പൊ നാളെ നമുക്ക് തോട്ടിലൊക്കെ പോവാം, ഞാൻ നിങ്ങളെ കാണിക്കാം തോട് കൂടൊക്കെ. അപ്പൊ ചാച്ചാ.